പല സമയത്തും നമ്മൾ മിണ്ടാതിരിക്കുന്നത് പേടിച്ചിട്ടോ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടോ പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടോ അല്ല. We are observing. പ്രോപ്പറായിട്ട് എന്തെല്ലാം നടക്കുന്നുണ്ട്, ആരൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്, ആരൊക്കെ ചതിക്കുന്നുണ്ട്, ആരൊക്കെ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ട്, എന്തൊക്കെ നമ്മൾ നേടുന്നുണ്ട്, ഇതെല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷമാണ് നമ്മളുടെ ഒറിജിനൽ ക്യാരക്ടേഴ്സ് അതെല്ലാം കാണാൻ പോകുന്നത്. എപ്പോഴും പലരും വിചാരിക്കുന്നുണ്ടാവും, എന്താണ് ഇവനൊന്നും പറയാത്തത്, അല്ലെങ്കിൽ എന്താണ് ഇവരൊന്നും മിണ്ടാത്തത്, അവന്റെ ഭാഗത്താണോ തെറ്റ്, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടാണോ മിണ്ടായിരുന്നത്. ഒന്നുമല്ല. Some time silence is very powerful. പല സമയത്തും നമ്മൾ മിണ്ടാതിരിക്കുന്നത് പേടിച്ചിട്ടോ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടോ പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടോ അല്ല. We are observing. പ്രോപ്പറായിട്ട് എന്തെല്ലാം നടക്കുന്നുണ്ട്, ആരൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്, ആരൊക്കെ ചതിക്കുന്നുണ്ട്, ആരൊക്കെ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ട്, എന്തൊക്കെ നമ്മൾ നേടുന്നുണ്ട്, ഇതെല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷമാണ് നമ്മളുടെ ഒറിജിനൽ ക്യാരക്ടേഴ്സ് അതെല്ലാം കാണാൻ പോകുന്നത്. എപ്പോഴും പലരും വിചാരിക്കുന്നുണ്ടാവും എന്താണ്.